ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ മാത്രമാണെന്നും കരുതി നിങ്ങൾ സ്കിപ്പ് ചെയ്യണ്ട. അപ്പോൾ നമ്മളെല്ലാവരും ഇലവർഗ്ഗങ്ങൾ, ഇലച്ചെടികൾ ധാരാളമായി ഉപയോഗിക്കുന്നവരായിരിക്കും. അപ്പോൾ ചില ചില ഇലച്ചെടികൾ ധാരാളമായിട്ട് നമുക്ക് കിട്ടും, അത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനൊരു എക്സാമ്പിളാണ് ചീര തന്നെ എടുക്കുക. അപ്പോൾ ചീര ആരൊക്കെ ഉപയോഗിക്കണം? നമ്മളെല്ലാവരും ഉപയോഗിക്കണം, നല്ലതാ ചീര, അയൺ റിച്ചാന്നൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആരൊക്കെ ഉപയോഗിക്കണം, ആരൊക്കെ ഉപയോഗിച്ചുകൂടാ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ അധികം കേട്ടിട്ടില്ല. അപ്പോൾ അതുകൂടിയാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. ആരൊക്കെ ഉപയോഗിക്കുക, ആരൊക്കെ ഉപയോഗിച്ചുകൂടാ എന്നുള്ള കാര്യങ്ങൾ കൂടി പറഞ്ഞു തരുന്നുണ്ട്. എന്തൊക്കെയാണ് ഗുണങ്ങൾ, എന്തൊക്കെയാണ് ദോഷങ്ങൾ എന്നെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് കണ്ട് കേട്ട് അറിയാം, മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഞാൻ ചുവന്ന ചീരയെക്കുറിച്ചാണ് പറയുന്നത്. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യേണ്ട കേട്ടോ. നമ്മൾ പൊന്നാങ്കണ്ണി ചീരയൊക്കെ ഉൾപ്പെടുത്തിയൊരു മിക്സഡ് ഇലത്തോരനാണ്. അപ്പോൾ പൊന്നാങ്കണ്ണി ചീരയൊക്കെ ഞാനിവിടെ കാണിച്ച് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ചുവന്ന ചീരയും പച്ചച്ചീരയുമുണ്ട്. രണ്ടിനും ഒരുപോലെ തന്നെ ധാരാളം ഔഷധ ഗുണങ്ങളുള്ളതാണ്. ചിലർ പറയും ചുവപ്പ് ചീരയിൽ ഔഷധ ഗുണം ബ്ലഡ് കണ്ടൻറ്റ് കൂടുതലായിരിക്കും. അങ്ങനെയൊന്നുമല്ല, രണ്ട് ചീരയിലും ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. ഒരേപോലെ തന്നെ രണ്ടും ഗുണം ഒരുപാടുള്ളതാണ്. ഇതൊരു അമരാന്തസ് ഫാമിലിയാണ് ചീരവർഗ്ഗം. ഇപ്പോൾ പാലക്ക് പോലുള്ള ചീരകൾ, അങ്ങനെയുള്ള പല പല ചീരകൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഒരു 100 ഗ്രാം ചീരയിൽ 23 മുതൽ ഒരു 26 വരെ കലോറിയെ അടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ കലോറി വളരെ കുറവാണ്. ഇതിന് വേറെയാണ് ഒരുപാട് ഗുണങ്ങൾ കേട്ടോ. കലോറി കുറവും മറ്റൊരുപാട് ഗുണങ്ങളും ഉള്ളതാണ് ചീര. അപ്പോൾ വേറെ ഗുണങ്ങളെന്ന് വെച്ചാൽ ബ്ലഡ് ഉണ്ടാവാൻ നല്ലതാണ്, അയൺ റിച്ച് ആയിട്ടുള്ള ഒന്നാണ് ചീര. അതുപോലെ തന്നെ കാൽസ്യം, ഫോസ്ഫറസ്, അയൺ ഇതെല്ലാം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള മറ്റൊരു രാസവസ്തുവാണ് ഓക്സലേറ്റ്. അപ്പോൾ ഈ ഓക്സലേറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് കാൽസ്യം അയണുമായിട്ടുള്ള ഒരു കൂട്ടി യോജിപ്പിച്ച് നമ്മുടെ ശരീരത്തേക്ക് വരുന്നൊരു അബ്സോർപ്ഷൻ ഇച്ചിരി ചെറിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ചീര നല്ല രീതിയിൽ കുക്ക് ചെയ്ത് വേണം കഴിക്കാൻ. അപ്പോൾ ചീര ചിലവർ സാലഡിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, അത് പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ അത് നല്ലൊരു ശീലമല്ല. ചീര എപ്പോഴും ഉപയോഗിക്കുമ്പോൾ കുക്ക് ചെയ്ത് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. പഴമക്കാരെല്ലാം ചീര കുക്ക് ചെയ്ത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ചീര മറ്റ് വെജിറ്റബിൾ പോലെ നമ്മൾ സാലഡിന് ഉപയോഗിക്കാറില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഈ കാൽസ്യം അയണുമായിട്ടുള്ള അബ്സോർപ്ഷൻ നമ്മുടെ ശരീരത്തിൽ ശരിയായ രീതിയിൽ നടക്കാതെ നമുക്കിതിന് വേണ്ട ഗുണം ചെയ്യാതെ ഇരിക്കാൻ ഒരു ഘടകമാണ് ഈ ഓക്സലേറ്റ് എന്ന രാസവസ്തു. അതുകൊണ്ട് തന്നെ ചീര കഴിക്കുമ്പം മെയിനായിട്ടും നല്ല രീതിയിൽ കുക്ക് ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുക. വിറ്റാമിൻ കെ റിച്ചാണ്. അതുകൊണ്ട് തന്നെ ഇത് രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്ന് കഴിക്കുന്നവർ ഇത് ഒഴിവാക്കുക. ചീര കഴിക്കാതിരിക്കാൻ ഡോക്ടർമാർ തന്നെ പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ ചീര കഴിക്കാതിരിക്കുക. രക്തം കട്ട പിടിക്കാനായിട്ട് സഹായിക്കുന്ന വൈറ്റമിൻ കെ ധാരാളം ഉണ്ടായതുകൊണ്ട് അതിന് മരുന്ന് കഴിക്കുന്നവർ, കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്ന് കഴിക്കുന്നവർ ഇത് കഴിക്കുമ്പം അതിന് നേരെ ഓപ്പോസിറ്റ് ഫലമാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക, ഈ ചീര കൂടുതൽ കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ വളർന്നു വരുന്ന കുട്ടികളിലും പ്രമേഹമുള്ള രോഗികളിലും ഇത് ധാരാളം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ചീരയിൽ ധാരാളമായിട്ട് ഫൈബർ അടങ്ങിയിരിക്കുന്നു. സോലുബിളും ഇൻസോലുബിളുമായിട്ടുള്ള രണ്ട് തരം ഫൈബറും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്.
അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് സാമ്പാർ ചീര ഇല്ലെങ്കിൽ വാട്ടർ ലീഫ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ചീരയാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ കാണുമ്പം, നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ പറമ്പുകളിലൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഒന്ന് കണ്ട് മനസ്സിലാക്കിക്കോ. അതാണ് ഞാൻ കാണിച്ച് നല്ല രീതിയിൽ കാണിച്ചു തരുന്നത്. ഇതിനകത്തൊരു താണ്ടൊരു വയലറ്റ് കളർ ഒരു പൂവുണ്ട്. ഈ ഒരു പൂവ് ഇതിനകത്ത് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് ഈ കാണിച്ചു തരുമ്പോൾ ഒന്നും കൂടി മനസ്സിലാവുമല്ലോ. അതാ കറക്റ്റായിട്ട് ഞാൻ ചെടിയെടുത്ത് നല്ല രീതിയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ തണ്ടും നമുക്കെടുക്കാം, ഈ കിളിർന്ന തണ്ടൊക്കെ എടുക്കാം, അതുപോലെ ഈ ഇലകളും പൊട്ടിച്ചെടുക്കാം. ഇത് പല രീതിയിൽ നമുക്ക് ഭക്ഷണങ്ങളിൽ ഉപയോഗിക്കാം. അപ്പം നമ്മൾ കൂടുതലായിട്ട് തോരൻ, സാമ്പാർ എന്നിവയിലൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇത് സാലഡിലൊക്കെ ഉൾപ്പെടുത്തുന്നവരുണ്ട്. ഇതിനകത്ത് വൈറ്റമിൻ, കാൽസ്യം, ഫോസ്ഫറസ്, അയണൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ഭയങ്കര വാട്ടറി ആയിട്ടുള്ളൊരു ലീഫാണ്. അതുകൊണ്ട് തന്നെ വാട്ടർ ലീഫ് എന്ന് നമ്മൾ അറിയപ്പെടുന്നുണ്ട്. ഇത് ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഇത് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് കൂടുതൽ തണുത്ത ഒരു ഫീല്, തണുപ്പ് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് സാമ്പാർ ചീര. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറക്കക്കുറവൊക്കെ ഉള്ളവർ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ്. നല്ല സുഗമമായ ഉറക്കത്തിനൊക്കെ ഇത് സഹായിക്കുന്നു. അതുപോലെ അൾസർ, വായ്പുണ്ണ് എന്നിവയ്ക്കൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗർഭിണികൾക്കൊക്കെ 8-ാം മാസ സുഖപ്രസവത്തിന് വേണ്ടി കൊടുക്കുന്ന മരുന്നുകളിലൊക്കെ ഇത് ഉൾപ്പെടുത്താറുണ്ട്. അതുപോലെ തന്നെ ഇൻഫെർട്ടിലിറ്റിക്ക് സ്പേം കൗണ്ട് കൂടാനായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഉൾപ്പെടുത്തുന്നത് ഫുഡുകളിലൊക്കെ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മെഡിസിനൽ പർപ്പസിന് ധാരാളമായിട്ടിത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈ ക്വാണ്ടിറ്റിയിൽ മിനറൽസും ആൻറ്റി ഓക്സിഡൻറ്റും അടങ്ങിയിട്ടുണ്ട് ഈ ചീരയിൽ. അടുത്തതായി എടുത്തിരിക്കുന്നത് പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. അപ്പോൾ പൊന്നാങ്കണ്ണി ചീരയെക്കുറിച്ച് ഇപ്പോൾ അറിഞ്ഞുകൂടാത്തവർ വളരെ കുറവായിരിക്കും. ഇത് വർഷങ്ങൾക്ക് മുൻപ്, അതായത് ഒരു 10-30 വർഷങ്ങൾക്ക് മുൻപ് എല്ലാവരുടെയൊക്കെ വീട്ടിൽ സുലഭമായിട്ട് മുറ്റത്ത് നട്ട് വളർത്തിക്കൊണ്ടിരുന്നതും അതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥത്തിൽ തോരനായിട്ടും മറ്റും ഉപയോഗിച്ചുകൊണ്ടിരുന്നതുമായിട്ടുള്ളൊരു പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ് വന്നിട്ട്. പക്ഷേ ഇപ്പോൾ ഒരുപാട് വർഷങ്ങൾ കൊണ്ടിത് ഇല്ലാതിരുന്നതായിരുന്നു. ഇതിൻ്റെ തയ്യോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇതിൻ്റെ ഉപയോഗമൊന്നും അങ്ങനെ ഇല്ലാതിരുന്നതാണ്. വീണ്ടും ഇപ്പോൾ അത് ആൾക്കാർ മേടിച്ച് നടാനും ഇതിൻ്റെ തൈ ധാരാളമായിട്ട് ഉൽപ്പാദിപ്പിച്ചും വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നാണ് ഇത് നട്ട് കഴിഞ്ഞാൽ കിളിക്കുന്നത്. തണ്ടൊടിച്ച് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിന് വേര് വരും. നല്ല വെയിലത്ത് നിൽക്കുന്നത് ഇലകൾക്ക് ഒരു പിങ്ക് നിറമാണ് തണ്ടിനുമൊക്കെ ആയിട്ട് കാണപ്പെടുന്നത്. കുറച്ച് വെയിൽ കുറഞ്ഞിടത്തൊക്കെ നിൽക്കുന്നത് പച്ച കളറിലുമായിരിക്കും. ഇതിനകത്ത് ചെറിയ പൂവുണ്ട്, ചെറിയ ചെറിയ പൂവുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ കിളിർന്ന ഭാഗങ്ങൾ ഇങ്ങനെ ഒടിച്ചൊടിച്ചൊടിച്ച് നമുക്ക് കട്ട് ചെയ്ത് തോരനായിട്ട് എടുക്കാം. അപ്പോൾ ഇത് തോരനോ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിന് ഭയങ്കര ഔഷധ ഗുണങ്ങളാണ് ഇതിൽ പറയപ്പെടുന്നത്. കണ്ണിനൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒന്നാണ്. തിമിരത്തിനും ഓപ്പറേഷനൊക്കെ പറഞ്ഞവർക്ക് പോലും ഇത് 41 ദിവസം തുടർച്ചയായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഓപ്പറേഷനൊന്നും വേണ്ടി വരത്തില്ല എന്നാണ് പറയുന്നത്. അതുപോലെ ഷോർട്ട് സൈറ്റീസിനുമൊക്കെ നല്ലതാണ്. ഓർമ്മക്കുറവിന് നല്ലതാണ്. ഓർമ്മക്കുറവൊക്കെ മാറുന്നതിന് ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ്. പ്രസവിച്ച സ്ത്രീകൾക്ക് പാലുൽപാദനം കൂട്ടാൻ വേണ്ടി ഇത് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഫൈബർ, പ്രോട്ടീൻ, കൊഴുപ്പും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട് ഈ ചീരയിൽ.
രക്തസമ്മർദ്ദം കുറയ്ക്കാനും മുടി വളരാനും വയറുവേദനയൊക്കെ ശമിപ്പിക്കാനും ഒക്കെ ഏറ്റവും നല്ലതാണ് ഇത്. പെട്ടെന്ന് തന്നെ നമ്മുടെ കാലാവസ്ഥയ്ക്കനുസരിച്ച് പെട്ടെന്ന് തന്നെ ഇത് തഴച്ച് വളരുന്ന ഒരു ഇനമാണ് പൊന്നാങ്കണ്ണി ചീര. ഏത് സമയത്തും ഇത് നമുക്ക് ഇതിനകത്തുനിന്ന് വിളവെടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ വളർന്ന് ഒരു രണ്ടാഴ്ച കൊണ്ടൊക്കെ ഇതിന്റെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മണ്ട കട്ട് ചെയ്ത്, പിഴുതല്ല എടുക്കേണ്ട, മണ്ട കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇത് നമുക്ക് തോരനായിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ പൈൽസ്, ബ്രോങ്കൈറ്റീസ് എന്നിവയ്ക്കൊക്കെ ഇത് ഉപയോഗിച്ച് വരുന്നത് നല്ലതാണ്. ഒരുപാട് ഔഷധ ഗുണമുണ്ട്. അപ്പോൾ ഇത് ആയുർവേദത്തിലും അലോപ്പതിയിലും ഒക്കെ മെഡിസിനൽ പർപ്പസിനായിട്ട് ധാരാളമായിട്ട് ഇപ്പോൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഇന്ന് സാമ്പാർ ചീരയുടെ ഇലയും അതുപോലെ തന്നെ ചീരയുടെ ഇലയും പൊന്നാങ്കണ്ണി ചീരയുടെ ഇലയുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് ഇലയും കഴുകി വൃത്തിയാക്കി, അപ്പം നമ്മളിതൊക്കെ താഴെ തന്നെ പടർന്ന് വളരുന്നതും ഒക്കെ ആയതുകൊണ്ട് നല്ല രീതിയിൽ കഴുകിയെടുക്കുക. കഴുകി വൃത്തിയാക്കി എടുത്ത് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് കടുക് പൊട്ടിച്ച് അതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനകത്ത് പിന്നെ തേങ്ങ, കുറച്ച് വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് ഒന്ന് ചതച്ചെടുത്ത് തേങ്ങ നമുക്ക് ഈ തോരനകത്തോട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് തോരൻ ശരിയാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ഈ ഇലകൾ മറ്റ് പല രീതിയിലും ഉപയോഗിക്കുന്നുണ്ട്. ചില ആവശ്യങ്ങൾക്കായിട്ട് തേനകത്ത് ചാലിച്ച് ഇതിന്റെ നീര് പിഴിഞ്ഞൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല ഏതൊക്കെ രീതിയിലാണ് ഇത് ഉപയോഗിച്ച് വരുന്നതെന്ന്. നമ്മളിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഇലകൾ നമുക്കറിയാവുന്ന അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ഇലകൾ നമ്മുടെ ചുറ്റിനുമുണ്ട്. അപ്പോൾ ആ ഒരു ഇലകളുടെയൊക്കെ ഗുണങ്ങളും അതെങ്ങനെയൊക്കെയാണ് ശരിയാക്കുന്നത്, എന്തൊക്കെയാണ് അതിന്റെ ഔഷധ ഗുണങ്ങൾ, ദോഷങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് അതിന്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കയറി കണ്ട് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ചാനൽ ആദ്യം തന്നെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്തിട്ട് പോവുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാം. അപ്പോൾ നമ്മുടെ തോരൻ നമ്മൾ സാധാരണ എല്ലാ തോരൻ വെക്കുന്ന കൂട്ട് ആണ് തോരൻ വെക്കുന്നത്. അപ്പം ദാണ്ട ചീനിച്ചട്ടിയിൽ ഞാൻ ഇല ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇലയൊക്കെ ഇടുന്ന സമയത്ത് നമ്മൾ കൂടുതൽ അടച്ച് വെച്ച് വേവിക്കല്. ഈ സാമ്പാർ ചീരയ്ക്കൊക്കെ നല്ല വെള്ളം, വാട്ടർ കണ്ടൻറ്റ് ഉള്ളതാണ്. അതുകൊണ്ട് അടച്ച് വെച്ച് വേവിക്കുമ്പം വെള്ളം കൂടുതലായിട്ട് അതിനകത്ത് ഇങ്ങനെ വെള്ളം കൂടുതലായിട്ട് അതിങ്ങനെ അടിയും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തോരന്റെ കറക്റ്റ് ഒരു രീതിയിൽ കിട്ടി വരാൻ പാടാണ്. അതുകൊണ്ട് തുറന്ന് വെച്ച് തന്നെ വേവിക്കുക, വെള്ളം അടിയാതെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.